ഓക്കെ.
വീഡിയോ ഓണാക്കി. റെഡി.
നിൽക്കുക, ആദ്യം നിൽക്കുക ഹർഷ.
ആ.
എടാ, ഒരു ബാങ്ക് തൊഴിലാളിയുടെ മകളെ ഒരു ബസ് മുതലാളി കല്യാണം കഴിക്കുന്നതിനെ കുറിച്ച് എന്താണ് നിന്റെ അഭിപ്രായം?
ബാങ്ക് തൊഴിലാളിയുടെ മകളെ മനസ്സിലായി, പക്ഷെ ബസ് മുതലാളി.
ഞാനൊരു ക്ലൂ തരാം. അമ്പാടിയിലുണ്ട്, കൈലാസത്തിലില്ല.
അമ്പാടിയിലുണ്ട്, കൈലാസത്തിലില്ല. Beef fry.
Beef fry.
ആ, അമ്പാടി ഹോട്ടലിലുണ്ട്, കൈലാസ് ഹോട്ടലിലില്ല.
അപ്പൊ അതൊന്നുമല്ല. തൊഴിലാളിയുടെ
ആദ്യം
ഓണല്ലേ?
കേട്ടോ.
എടാ, ഒരു ബാങ്ക് തൊഴിലാളിയുടെ മകളെ ഒരു ബസ് മുതലാളി കല്യാണം കഴിക്കുന്നതിനെ കുറിച്ച് എന്താണ് നിന്റെ അഭിപ്രായം?
ബാങ്ക് തൊഴിലാളിയുടെ മകളെ മനസ്സിലായി, പക്ഷെ ബസ് മുതലാളി.
ആ. ഞാനൊരു ക്ലൂ തരാം. അമ്പാടിയിലുണ്ട്, കൈലാസത്തിലില്ല.
അമ്പാടിയിലുണ്ട്, കൈലാസത്തിലില്ല. Beef fry.
Beef fry.
ആ, അമ്പാടി ഹോട്ടലിലുണ്ട്, കൈലാസ് ഹോട്ടലിലില്ല.
അപ്പൊ അതൊന്നുമല്ല. ആ, ആലിലയിൽ കിടക്കും.
ചൊറിയ പുഴു.
എടാ, ഒരു ബാങ്ക് തൊഴിലാളിയുടെ മകളെ ഒരു ബസ് മുതലാളി കല്യാണം കഴിക്കുന്നതിനെ കുറിച്ച് എന്താണ് നിന്റെ അഭിപ്രായം?
ബാങ്ക് തൊഴിലാളിയുടെ മകളെ മനസ്സിലായി, പക്ഷെ ബസ് മുതലാളി.
ആ. ഞാനൊരു ക്ലൂ തരാം. അമ്പാടിയിലുണ്ട്, കൈലാസത്തിലില്ല.
അമ്പാടിയിലുണ്ട്, കൈലാസത്തിലില്ല. Beef fry.
Beef fry.
ആ, അമ്പാടി ഹോട്ടലിലുണ്ട്, കൈലാസ് ഹോട്ടലിലില്ല.
അപ്പൊ അതൊന്നുമല്ല. ആ, ആലിലയിൽ കിടക്കും.
ചൊറിയ പുഴു.
ഛേ! പാമ്പിന്റെ മുകളിൽ ഇങ്ങനെ.
അത് പോയി, അത് പോയി, അത് പോയി. ആ വയൽ കയറിയാൽ മതി. പാമ്പിന്റെ കൂടെ നമ്മൾ.
നിൽക്കാം നിൽക്കാം നിൽക്കാം.
തുരുമ്പുഴെന്ന് പറയണേ.
സൗണ്ട് ഇടട്ടെ.
ആ, ഇട്ടോളി ഇട്ടോളി.
ഞാൻ ഞാൻ പറഞ്ഞ തുരുമ്പുഴെന്ന് പറയണോ?
അമ്പാടി ഹോട്ടലിലുണ്ട്, കൈലാസ് ഹോട്ടലിലില്ല.
അപ്പൊ അതൊന്നുമല്ല. ആ, ആലിലയിൽ കിടക്കും.
ചൊറിയ പുഴു.
ഛേ! പാമ്പിന്റെ മുകളിൽ ഇങ്ങനെ നൃത്തമാടും.
ആ, പാമ്പ് വേല ഇത്. ശരിക്കും മുതലാളി നേരത്തെ
അല്ല, ശരിക്കും
ആ, അത് ആ നമ്മളത് പറഞ്ഞു, അത് പറഞ്ഞു തുടങ്ങാം കണ്ടിന്യൂറ്റിക്ക് വേണ്ടി.
പറഞ്ഞു.
ആ, റെഡി അല്ലേ? നിങ്ങൾ റെഡി അല്ലേ?
സൗണ്ട് ഓണാക്കട്ടെ.
മുകളിൽ ഇങ്ങനെ നൃത്തമാടും.
ആ, പാമ്പ് വേല ഇത്. ശരിക്കും മുതലാളി നേരത്തെ പറഞ്ഞില്ലേ?
ഇല്ല, മുതലാളി മാത്രം.
നൃത്തമാടും.
ആ, പാമ്പ് വേല ഇത്. ശരിക്കും മുതലാളി.
നിൽക്കാം നിൽക്കാം നിൽക്കാം.
പാമ്പിന്റെ മുകളിൽ ഇങ്ങനെ നൃത്തമാടും.
ആ, പാമ്പ് വേല ഇത്. ശരിക്കും മുതലാളി നേരത്തെ പറഞ്ഞില്ലേ, കല്യാണം കഴിക്കാൻ പോണ ആ ബസ് മുതലാളി ഇല്ലല്ലേ?
പോടാ, മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്.
മനുഷ്യനെ മെനക്കെടുത്താൻ. ആ താമരാക്ഷൻ പിള്ള ബസ്.
ഓണാക്കി പറഞ്ഞോളി.
ഓക്കെ.
ആ താമര ബസ്സേ.